SPC ദിനത്തോടനുബന്ധിച്ച് പ്രാപ്പോയിൽ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ SPC പതാക ഉയർത്തുകയും കേഡറ്റുകൾ ചെറുപുഴ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും ചെയ്തു. സ്റ്റുഡന്റ് പോലീസ് കേഡറ്റ് പദ്ധതിയുടെ 16-ാം പിറന്നാൾ ആഘോഷം Cherupuzha police station house officer Vineesh Kumar MP SPC പതാക ഉയർത്തി ഉദ്ഘാടനം ചെയ്തു.
Parade! Flag salute! Salute! Stand attention!
PTA president KC Lakshmanan അധ്യക്ഷനായി. CPO K Anitha, DIമാരായ അജിത് കുമാർ, KV Latha എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് ചെറുപുഴ പോലീസ് സ്റ്റേഷൻ സന്ദർശിക്കുകയും പിറന്നാൾ ആഘോഷത്തിന്റെ ഭാഗമായി മധുരവിതരണം നടത്തുകയും ചെയ്തു. സ്റ്റേഷൻ പ്രവർത്തനങ്ങളെപ്പറ്റിയും പോലീസുകാരുടെ ആയുധങ്ങളെപ്പറ്റിയും SHO കേഡറ്റുകൾക്ക് പരിചയപ്പെടുത്തി. അനന്യ KK SPCയുടെ പേരിലുള്ള നന്ദി രേഖപ്പെടുത്തി.
ഇവിടെ ഈ ലൈറ്റ് വെയിറ്റ് ആണ്. ഓരോ വെപ്പണും ഓരോ അഡ്വാൻറ്റേജ് ഉണ്ടാവും. പറഞ്ഞ മനസ്സിലായോ? ഇതിപ്പോ ലൈറ്റ് ഘാതക് എന്ന് പറയും. വേറെ ഒരു അഡ്വാൻസ്ഡ് വെപ്പണാണ് ഇത്, ഘാതക്. ഇത് സാധാരണ നമ്മളൊക്കെ സർവീസ് റിവോൾവറും അതുപോലെ പിസ്റ്റളുമാണ് സാധാരണ ഉപയോഗിക്കുന്നത്. അതിൽപ്പെട്ട ഒരു സാധനമാണ് ഇതെന്ന്, പിസ്റ്റൾ എന്ന് പറയുന്നത്. ഇതൊന്നുമില്ല, സിമ്പിളാണ്. ചെയ്താൽ ഇത് ട്രിഗർ, ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റും. മാക്സിമം സേഫ്റ്റി വെച്ചിട്ട് മാത്രമേ നമുക്കിത് ചെയ്യാനോ ഡെമോ കാണിക്കാനോ പറ്റുള്ളൂ. അതുകൊണ്ട് തന്നെ ഈ ഒരു സ്ഥലത്ത് വെച്ച് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ കാര്യങ്ങൾ നമുക്ക് വിശദീകരിച്ച് പറയാനോ കാണിക്കാനോ നമുക്ക് പറ്റില്ല. ജസ്റ്റ് ഈ പിസ്റ്റളിൽ നമ്മൾ വെക്കുന്ന സാധനമാണ്. ഇതിന്റെ കാര്യം മനസ്സിലാക്കുക, തോക്കിന്ന് പുറത്തേക്ക് പോകുന്നത്. ബാക്കി ഈ മെയിൻ പാർട്ട് എന്ത് ചെയ്യും? ഇത്രയും സാധനം തോക്കിനകത്ത് തന്നെ നിൽക്കും. മനസ്സിലായോ? ആ നിൽക്കുന്നതിനെ നമ്മൾ ഗാലിക്കേസ് എന്ന് പറയും. ബാക്കി ഈ ഒരു സാധനം മാത്രം ഒരു ലെഡിന്റെ മെറ്റലായിരിക്കും. ഇത് മാത്രമാണ് എന്ത് ചെയ്യുന്നത്? പുറത്തേക്ക് പോകുന്നത്. ബാക്കിയുള്ള ഇത്രയും സാധനം എന്തായിരിക്കും? പുറത്തേക്ക് പോകുന്നത്. ബാക്കി ഇത്രയും സാധനം ഇവിടെ തന്നെ നിൽക്കും. ഇതാണ് SLRന്റെ ഒരു റൗണ്ട് എന്ന് പറയുന്നത്. ഗ്രനേഡ് കറക്റ്റ് ആണ്. സ്മോക്ക് ഇതൊക്കെ വരുന്ന സാധനം. നിങ്ങൾ ആരെങ്കിലും ചൊറയാക്കിയാൽ നമ്മൾ ആദ്യം എടുത്തെറിയുന്ന സാധനം ഇതാണ്. മനസ്സിലായോ? ഇത് എറിയുമ്പോ പല ടൈപ്പ് ഉണ്ട്. ഇതെന്ന് എറിയുമ്പോ ഇതിനൊരു പിൻ ഔട്ടാക്കി അതായത് ഇത് നമ്മള് ഇതാണ് സാധനം. ഇത് വെറുതെ കവർ ചെയ്ത് വെക്കണം. ഈ ഒരു പിന്ന് കണ്ടോ നിങ്ങള്? നമ്മൾ ചില സിനിമയിലൊക്കെ കണ്ടിട്ടോ? ഈ ഒരു പിന്ന് കണ്ടോ? ഈ പിന്ന് വിട്ടാല് ഇതെന്തായി? ഇത് റിലീസായി. അപ്പൊ ഈ ഒരു സാധനം, ഒരു പിസ്റ്റൾ ഉണ്ട് ഇവിടെ. ഇത് നമ്മൾ സാധാരണ ചെയ്യുന്നത് ഇവിടെ പിടിച്ചതിന് ശേഷം മാത്രം എന്ത് ചെയ്യും? ഇത് ഈ പിന്ന് ഔട്ട് ചെയ്യും. സാധാരണ ഇവിടെ ഔട്ട് ചെയ്ത് പിടിക്കണ്ട, ബാക്കോട്ട് ബാക്കോട്ട് പോകുന്നത്. ഇത്ര നേരം മുമ്പിൽ നിന്ന് ആളൊക്കെ ബാക്കോട്ട് പോയി. അതായത് ഇവിടെ പിടിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്? ഈ പിന്ന് റിലീസ് ചെയ്യുന്നത്. ഇത് റിലീസ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് പൊട്ടുവാ? എന്തുകൊണ്ട് പൊട്ടൂല?
ഇതിവിടെ പിടിക്കുന്നതുകൊണ്ട് എന്ത് ചെയ്യില്ല? പൊട്ടൂല. എപ്പോഴാണോ ഈ പിടുത്തം വിടുന്നത്, അത് കഴിഞ്ഞൊരു 7 സെക്കൻഡ് കഴിഞ്ഞാൽ, എത്രയാ? ഒരു 7 സെക്കൻഡ് കഴിഞ്ഞാൽ ഈ സാധനം പൊട്ടും. നമ്മൾ സാധാരണ ഒരു ഫീൽഡിൽ പോയി നമ്മൾ ചെയ്യുന്ന എന്ത് ചെയ്യും? ഇത് ഔട്ട് ചെയ്ത് വെച്ചാലും ജസ്റ്റ് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം എന്ത് ചെയ്യും? ഇത് എറിയുമ്പോൾ ഓട്ടോമാറ്റിക് എന്താവും? ഇത് റിലീസ് ആവും, അല്ലേ? ഇത് എറിയാ ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫയർ ചെയ്യാനും പറ്റും. എറിയുമ്പോൾ എന്താവും? ഇത് പിന്നെ തിരിച്ചു കയറ്റാൻ പറ്റും. പക്ഷെ ഇത് റിലീസായി പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്കാവില്ല. പറഞ്ഞ മനസ്സിലായില്ലേ?